ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിലെ കമ്പോള വില നിലവാരത്തിൽ അടക്ക, കുരുമുളക്, കാപ്പി, ഗ്രാമ്പു മുതലായ സാധനങ്ങളുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. കുരുമുളക് വില കുതിച്ചു കയറി, അടക്ക വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി പതിനാറ് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തി ഒൻപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് രൂപ, ജാതിപത്രി ചുവപ്പ് ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം രൂപ വരെ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ, ഹൈറേഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ, ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ് രൂപ, ഗ്രാമ്പു നാടൻ ഒരു കിലോ തൊള്ളായിരത്തി പത്ത് രൂപ, ഗ്രാമ്പുവിന് വില കൂടിയിട്ടുണ്ട്. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ് രൂപ വരെ, ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തി ഒന്ന് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ, ചുക്ക് മീഡിയം ഇരുന്നൂറ്റി എൺപത് രൂപ, ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ, മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ, മഞ്ഞൾ ഉണങ്ങിയത് ഒരു കിലോ നൂറ്റി അറുപത് രൂപ, മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ, പാം ഓയിൽ ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ, ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ, ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് രൂപ, റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തൊന്ന് രൂപ, റബ്ബർ ഗുഡ് ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തി എട്ട് രൂപ, റബ്ബർ ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തിരണ്ട് രൂപ, ഒട്ടുപാൽ നൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ, ചിരട്ടപ്പാൽ ലിറ്റർ തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ, കോക്കോ ഉണങ്ങിയത് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ, പച്ചയടക്ക ഒരു കിലോ അമ്പത് രൂപ, കോക്കോ പച്ച തൊണ്ണൂറ് രൂപ, കാപ്പിപ്പരിപ്പ് ഒരു കിലോ മുന്നൂറ്റമ്പത്തഞ്ച് മുതൽ നാനൂറ് രൂപ വരെ, ഏലം ഉണങ്ങിയത് ഒരു കിലോ രണ്ട് മുന്നൂറ് മുതൽ രണ്ട് അഞ്ഞൂറ് രൂപ വരെ, ഇഞ്ചി ഒരു കിലോ പച്ച മുപ്പത്തിനാല് രൂപ, പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ, കസ്തൂരി മഞ്ഞൾ നൂറ്റി പത്ത് രൂപ, കച്ചോലം ഒരു കിലോ അഞ്ഞൂറ് രൂപ, വിരൽ മഞ്ഞൾ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ, നടമഞ്ഞൾ ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ, കാപ്പിക്കുരു തൊണ്ടൻ ഇരുന്നൂറ് രൂപ, ഒട്ടുകറ നൂറ്റി ഒൻപത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കുരുമുളക് വില നോക്കാം. കുരുമുളക് വില കുതിച്ചുയർന്നു. കിലോയ്ക്ക് ഏകദേശം മൂന്ന് രൂപയോളം വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വില നോക്കാം. ഗാർബിൾഡ് കുരുമുളക് ഒരു കിലോ എഴുന്നൂറ്റി പത്തൊമ്പത് രൂപ, അൺഗാർബിൾഡ് കുരുമുളക് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത് രൂപ. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ, അടക്ക പഴയത് ഒരു കിലോ നാനൂറ്റി ഇരുപത് രൂപ, പച്ചയടക്ക ഒരു കിലോ അമ്പത് രൂപ, അടക്ക തൊണ്ടോട് കൂടി പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി പത്ത് രൂപ, അടക്ക തൊണ്ടോട് കൂടി പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ കൂട്ടുകാരെ. Thank.